നമസ്കാരം. സർക്കാർ ജീവനക്കാർക്ക് ഏപ്രിലിലെ ശമ്പളത്തിൽ രണ്ട് ശതമാനം ക്ഷാമബത്ത നൽകുമെന്ന ബജറ്റ് പ്രഖ്യാപനത്തിൽ ഉറപ്പില്ലാതെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുള്ളത്. സാധനങ്ങളുടെയെല്ലാം വില കൂടി, ഡി എ കിട്ടിയാലും മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് പോകുന്നില്ല. കഴിഞ്ഞ വർഷത്തേതുപോലെ ജീവിക്കാമെന്ന് മാത്രം. പതിനെട്ട് ശതമാനം ബത്ത കിട്ടേണ്ടിയിരിക്കുന്നു, രണ്ട് ശതമാനം മാത്രമേ തരൂ എന്നാണ് ബാലഗോപാൽ പറഞ്ഞത്. അതും കിട്ടിയാലായി എന്നേയുള്ളൂ. ശമ്പളം തന്നെ കൊടുക്കാൻ പറ്റുമോ എന്ന് സംശയമാണ്. അപ്പോൾ പിന്നെ ഡി എ എങ്ങനെ കിട്ടുമെന്നാണ് ഗോവിന്ദൻ ചോദിക്കുന്നത്. ലെനിനിസവും ഇന്ത്യൻ വിപ്ലവത്തിന്റെ കാഴ്ചപ്പാടും എന്ന പുസ്തകത്തെ അധികരിച്ചുള്ള പ്രസംഗത്തിനിടെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ഈ പരാമർശം എന്നും ഓർക്കണം. ചില എസ് എഫ് ഐക്കാർ വിഷയം പഠിക്കാതെ പ്രസംഗിക്കുന്നതിനെയും എം വി ഗോവിന്ദൻ പരിഹസിച്ചു. സാമൂഹിക വ്യവസ്ഥയാണ് എല്ലാ കുഴപ്പത്തിന്റെയും ഉത്തരവാദി എന്നാണ് പ്രസംഗം. സാമൂഹിക വ്യവസ്ഥ അത്ര വലിയ പ്രശ്നക്കാരനാണോ എന്ന് പ്രസംഗം കേട്ട കെ എസ് യുക്കാരൻ ചോദിച്ചു. കാണാപ്പാഠം പഠിച്ചുപോയ എസ് എഫ് ഐക്കാരൻ അപ്പോഴാണ് സാമൂഹിക വ്യവസ്ഥയെക്കുറിച്ച് ആലോചിക്കുന്നത്. വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നും ഗൗരവപൂർവ്വം പഠിക്കേണ്ടതുണ്ടെന്നും ഗോവിന്ദൻ പറയുന്നു. സംസ്ഥാന ജീവനക്കാർക്ക് ഏപ്രിൽ മാസ ശമ്പളത്തോടൊപ്പം നൽകും എന്ന ബജറ്റിൽ പ്രഖ്യാപിച്ച ഒരു ഗഡു ക്ഷാമബത്ത പ്രഖ്യാപനത്തിൽ ഒതുങ്ങിയേക്കുമെന്നാണ് കരുതേണ്ടത്. ബജറ്റ് പ്രഖ്യാപനം കഴിഞ്ഞ ദിവസങ്ങൾ ഇത്രയായിട്ടും ഡി എ ഉത്തരവിറക്കുന്ന ധനകാര്യ വകുപ്പിൽ ഇത് സംബന്ധിച്ച ഫയൽ നീക്കം ഇനിയും ആരംഭിച്ചിട്ടില്ല. ഏപ്രിൽ മാസത്തെ ശമ്പളത്തോടൊപ്പം മെയ് മാസത്തിൽ മാത്രമാണ് പ്രഖ്യാപിച്ച ഡി എ അനുവദിക്കേണ്ടി വരിക എങ്കിലും തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതോടെ ഉത്തരവ് ഇറക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഉണ്ടാകുക. സർക്കാരും ലക്ഷ്യം വെക്കുന്നത് അത് തന്നെയാണെന്നാണ് സൂചന. പ്രഖ്യാപനത്തിലൂടെ ജീവനക്കാരുടെ വോട്ട് ഉറപ്പിക്കാനായെങ്കിലും അനുവദിക്കാൻ ഖജനാവിൽ പണമില്ല എന്നതാണ് സർക്കാരിനെ ഇത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. ശമ്പള പരിഷ്കരണ കുടിശ്ശികയും പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയും ഡി ആർ പരിഷ്കരണ കുടിശ്ശികയും കൊടുക്കുമെന്ന് ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക് ഉത്തരവിറക്കിയെങ്കിലും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ധനമന്ത്രിയായി എത്തിയ ബാലഗോപാൽ ആനുകൂല്യങ്ങളെല്ലാം നീട്ടിവെക്കുകയാണ് ഉണ്ടായത്. ഇതേ മാതൃക പ്രഖ്യാപിച്ച ഡി എയുടെ കാര്യത്തിൽ ബാലഗോപാൽ സ്വീകരിക്കുമോ എന്ന ആശങ്കയിലാണ് ജീവനക്കാരും പെൻഷൻകാരും. സംസ്ഥാന ജീവനക്കാർക്ക് രണ്ട് ശതമാനം കൊടുക്കുന്നത് നീട്ടാൻ തന്ത്രം മെനയുന്ന ധനമന്ത്രിയെ I A S association ആവശ്യപ്പെട്ടിരിക്കുന്ന നാല് ശതമാനമാണ് കുഴയ്ക്കുന്നത്. കേന്ദ്ര സർക്കാർ അനുവദിച്ച നാല് ശതമാനം ക്ഷാമബത്ത ഉടൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് I A S officer association സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ഇത് അനുവദിക്കുന്നതിനുള്ള ഫയൽ നീക്കം ആരംഭിച്ചതായാണ് വിവരം. സപ്ലൈകോയിലെ അവശ്യ സാധനങ്ങൾക്ക് വൻ വില വർധന ഉണ്ടായ സാഹചര്യത്തിൽ പൊതുവിപണിയിലും വില കുതിച്ചുയരും എന്നും അതിനെ മറികടക്കാൻ നിലവിൽ അനുവദിച്ച രണ്ട് ശതമാനം ക്ഷാമബത്ത കൊണ്ട് മതിയാകില്ല എന്നും അതിനാൽ രണ്ട് ശതമാനത്തിന് പുറമെ കുടിശ്ശികയായ ഇരുപത്തൊന്ന് ശതമാനം മുഴുവനായി അനുവദിക്കണമെന്നാണ് ജീവനക്കാരുടെ ആവശ്യം. നന്ദി.